നിങ്ങൾ ഈ കാണുന്ന കാഴ്ച dominicarun സംവിധാനം ചെയ്ത് dulquersalmaanന്റെ wayfarerfilms നിർമ്മിച്ച് kalyanipriyadharshan, neslin എന്നിവർ കേന്ദ്ര കഥാപാത്രമായി ഓഗസ്റ്റ് 28-ന് ഓണം റിലീസായി എത്തിയ ലോകയുടെ അഞ്ചാം ദിവസത്തെ നൈറ്റ് ഷോയുടെ തിരക്കാണ്. ഇത് പത്തനംതിട്ട ധന്യ രമ്യ തിയേറ്ററുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. പത്തനംതിട്ട ടൗണിൽ തന്നെ ധന്യ രമ്യ തിയേറ്ററുകളെ കൂടാതെ lokah, ഐശ്വര്യ, ട്രിനിറ്റി എന്നീ തിയേറ്ററുകളിലും പ്രദർശനം നടത്തുന്നുണ്ട്. വലിയ സിറ്റികളിലെ എന്ന പോലെ തന്നെ ചെറിയ സിറ്റികളിലെയും തിയേറ്ററുകളിൽ പൂരപ്പറമ്പാകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ ഓണം പ്രേക്ഷകർ ലോകയോടൊപ്പമാണ് ആഘോഷിക്കുന്നത്. വർക്കിംഗ് ഡേയ്സിൽ മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് ഫാമിലി പ്രേക്ഷകരാണ് കൂടുതലും എത്തിക്കൊണ്ടിരിക്കുന്നത്. പത്തനംതിട്ടയിൽ മണിക്കൂറുകളോളം റോഡ് ബ്ലോക്ക് ആകുന്ന അവസ്ഥയും ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ആ കാഴ്ച ഈ വീഡിയോയിൽ കൂടി കാണാവുന്നതാണ്. ചിത്രത്തിന്റെ ഇതുവരെയുള്ള കളക്ഷനിലേക്ക് നോക്കിയാൽ ചിത്രം ഒന്നാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2 കോടി 70 ലക്ഷം രൂപയും രണ്ടാം ദിവസം 3 കോടി 35 ലക്ഷം രൂപയും മൂന്നാം ദിവസം 4 കോടി 65 ലക്ഷം രൂപയും നാലാം ദിവസം 5 കോടി 65 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ചിത്രത്തിന്റെ ആദ്യ 4 ദിവസത്തെ, അതായത് വീക്കെൻഡ് കളക്ഷനായി കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് 16 കോടി 35 ലക്ഷം രൂപയാണ്. ചിത്രത്തിന്റെ അഞ്ചാം ദിവസമായ ഇന്ന് വർക്കിംഗ് ഡേ കൂടിയായ തിങ്കളാഴ്ച ചിത്രം 4 കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യും എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രം 5 ദിവസം കൊണ്ട് തന്നെ 20 കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ചിത്രത്തിന് രാത്രിയും 17,000-ന് മുകളിൽ ടിക്കറ്റുകളാണ് മണിക്കൂറിൽ ബുക്ക് my ഷോയിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ 4 ദിവസം വരെയുള്ള world wide box office collection 70 കോടിക്കടുത്താണ്. ചിത്രം അഞ്ചാം ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 10 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. അങ്ങനെ ചിത്രം വെറും 5 ദിവസം കൊണ്ട് തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 80 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യും. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഇപ്പോൾ സംസാര വിഷയം മലയാളത്തിന്റെ അഭിമാനമായിക്കൊണ്ടിരിക്കുന്ന ചിത്രം ലോകയെക്കുറിച്ചാണ്. നിങ്ങൾ lokah കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.